എന്തിനും ഏതിനും ആത്മഹത്യയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ജീവിതങ്ങൾ. കാരണങ്ങളില്ലാതെയും കാരണങ്ങളുണ്ടാക്കിയും ആത്മഹത്യ ചെയ്യുന്നവർ നിരവധി. ചിലർ എന്താണ് ആത്മഹത്യക്കുള്ള കാരണങ്ങൾ എഴുതി വച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ മറ്റു ചിലർ ഒരു കാരണവും അറിയിക്കാതെയാണ് മരണത്തിലേക്ക് കടക്കുന്നത്. മക്കൾ മരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നറിയാതെ ബാക്കിയുള്ള കാലം സങ്കടത്തോടെ ജീവിക്കുകയാണ് എല്ലാ മാതാപിതാക്കളുടെയും വിധി. ഇപ്പോൾ അത്തരത്തിലൊരു ആത്മഹത്യാ വാർത്തയാണ് പുറത്തുവരുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെ ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത അധ്യാപികയുടെ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Chalakudy സ്വദേശി ജയപ്രകാശിന്റെ ഭാര്യയും ഹയർ സെക്കൻഡറി അധ്യാപികയുമായ സിന്ധുവാണ് ദാരുണമായി മരിച്ചത്. ഇന്നലെ വൈകിട്ട് നിലമ്പൂർ പാസഞ്ചർ ട്രെയിനിൽ നിന്നാണ് ഈ ഹൃദയവേദനജനകമായ സംഭവമുണ്ടായത്. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന രണ്ട് യുവാക്കൾ തന്നെയാണ് Sindu ചാടുന്നത് കണ്ടത്. ട്രെയിൻ റെയിൽവേ പാലത്തിന് സമീപം എത്തിച്ചേർന്നപ്പോൾ കയ്യിൽ ബാഗുമായി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ട യുവാക്കൾ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ചാടുന്നതിനിടയിൽ റെയിൽവേ പാലത്തിന്റെ കൈവരിയിൽ തട്ടി സ്ത്രീയുടെ ശരീരത്തിന് പരിക്കേൽക്കുന്നതായും യുവാക്കൾ സാക്ഷ്യപ്പെടുത്തി. കൂടെ ഉണ്ടായിരുന്ന ടീച്ചർ Sindu ഇറങ്ങേണ്ടുന്ന സ്റ്റേഷനിൽ ഒപ്പം ഇറങ്ങിയിട്ടില്ലെന്നും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായി. തുടർന്ന് അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ടീം നടത്തിയ പരിശോധനയിൽ പാലത്തിന്റെ അടിയിൽ നിന്നും സിന്ധുവിന്റെ ബോഡി കിട്ടുകയായിരുന്നു. യുവതിയുടെ ദേഹത്ത് പാലത്തിൽ നിന്നും ഇടിച്ചതിന്റെ പാടുമുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറിലധികം നീണ്ടുനിന്ന കഠിന പരിശ്രമത്തിനൊടുവിലാണ് സിന്ധുവിന്റെ മൃതദേഹം വെള്ളത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞത്. സാമൂഹ്യ വിഷയങ്ങളിലെ അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപികയായ Sindu Kozhikode Feroke government higher secondary സ്കൂളിലെ സോഷ്യോളജി അധ്യാപികയായിരുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും നേടി നിലകൊണ്ടിരുന്ന ഒരു അധ്യാപികയുടെ അപ്രതീക്ഷിതമായ ഈ മരണം വിദ്യാലയത്തെയും നാട്ടിലെയും സമൂഹത്തെയും അതീവ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മൂന്ന് ദിവസം മുൻപ് മാത്രമാണ് Sindu ചെറുതുരുത്തിയിലെ പുതിയ ഹയർ സെക്കൻഡറി സ്കൂൾ ജോലിക്ക് പ്രവേശിച്ചത്. അപ്പോഴേക്കും പുതിയ ജോലിയോടുള്ള പ്രതീക്ഷകളും അധ്യാപനത്തിലൂടെ കൂടുതൽ കുട്ടികളിലേക്ക് അറിവ് പകരാനുള്ള ആഗ്രഹവുമെല്ലാം മനസ്സിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ആ സ്വപ്നങ്ങൾ നിലനിൽക്കുന്നതിന് മുൻപേ ജോലിക്ക് നിന്ന് മടങ്ങുന്ന വഴിയിലായിരുന്നു Sindu തന്റെ ജീവനൊടുക്കിയതെന്നതും ഏറെ ദുരഭിമാനകരവുമാണ്. സാമ്പത്തികമായോ വ്യക്തിജീവിതത്തിലോ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കളും അടുത്തവരും വ്യക്തമാക്കുന്നു. മാനസിക സമ്മർദ്ദമോ മറ്റു പ്രശ്നങ്ങളോ അവളെ തളർത്തിയിരുന്നതായും ഒരുമിച്ച് താമസിച്ചിരുന്നവർക്ക് തോന്നിയിരുന്നില്ല. മരണത്തിന്റെ കാരണം വ്യക്തമാകാതെ പോകുമ്പോൾ അതിന്റെ മറവിൽ Sindu അനുഭവിച്ച ദുഃഖങ്ങളാകാം. സംഭവശേഷം മൃതദേഹം ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയയാക്കി.
അതിനുശേഷം കുടുംബാംഗങ്ങൾക്ക് കൈമാറുമെന്നാണ് വിവരം. അവരുടെ ആനന്ദകരമായ ജീവിതം അപ്രതീക്ഷിതമായി വിരാമം കാണുമ്പോൾ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ ദുഃഖം വാക്കുകൾക്കപ്പുറത്താണ്. സംഭവത്തിന്റെ അതീവ ദാരുണതയും അതിലുണ്ടായ വേദനയും ഒരിക്കൽ കൂടി സമൂഹത്തെ ഞെട്ടിച്ചു. ഏത് മാനസിക സംഘർഷമാണ് ഇത്രയധികം തളർത്തിയതെന്ന് ആരും അറിയില്ല. പക്ഷേ ഓരോ ആത്മഹത്യയുടെയും പശ്ചാത്തലത്തിൽ പറയപ്പെടാതെ പോകുന്ന വലിയൊരു വേദനയുണ്ട് എന്നതാണ് സത്യവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.